ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. لن تنالوا البر حتى تنفقوا مما تحبون، وما تنفقوا من شيء فإن الله به عليم. പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും അവന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണമെന്നും ആമുഖത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ദുൽഹിജ്ജ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കർമ്മമാണ് ഉളഹിയത്ത് എന്ന് പറയുന്നത്. നിസ്വാർത്ഥമായ സമർപ്പണത്തിന്റെ മഹത്തായ പാഠമാണ് ഉളഹിയത്ത് നൽകുന്നത്. ഒരു പിതാവിന്റെയും മകന്റെയും ത്യാഗനിർഭരമായ ജീവിതമാണ് ഉബഹിയത്ത് എന്ന കർമ്മത്തിന്റെ കാതൽ എന്ന് പറയുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കൺകുളിർമയാണ് സന്താനം എന്ന് പറയുന്നത്.
ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കുട്ടികളില്ലാതിരിക്കുകയും ദീർഘമായി നിരന്തരമായി അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയാൽ അദ്ദേഹത്തിന്റെ വാർദ്ധക്യത്തിൽ അദ്ദേഹത്തിനൊരു കുഞ്ഞിനെ ലഭിക്കുകയാണ്. ആ കുഞ്ഞിനെ പിന്നീട് ആ കുഞ്ഞിനെയും മാതാവിനെയും ആരുമില്ലാത്ത മക്കയിൽ, വെള്ളമില്ലാത്ത തണലില്ലാത്ത മക്കയിൽ കൊണ്ടുവച്ചു എന്ന് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം കൊണ്ടാക്കി എന്നുള്ള ചരിത്രമല്ല നമുക്കറിയുന്നതാണ്. അതിനുശേഷം ഏകദേശം 10 13 വയസ്സ് പ്രായമെത്തിയ സന്ദർഭത്തിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സ്വപ്നത്തിലൂടെ അദ്ദേഹത്തിന് വഹി ഇറങ്ങുന്നത് തന്റെ മകനെ അറുക്കണമെന്നുള്ളതാണ് നിർദ്ദേശം. ആ നിർദ്ദേശം കിട്ടിയ ഉടനെ തന്നെ തന്റെ മകനോട് ഈ പിതാവ് ചെന്നുകൊണ്ട് പറയുന്ന രംഗം പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഖാൽ യാ ബുനയ്യ, പൊന്നുമോനെ, ഇന്നി അറാ ഫിൽ മനാം, ഞാനൊരു സ്വപ്നം കണ്ടിട്ടുണ്ട്. പ്രവാചകന്മാരുടെ സ്വപ്നം എന്ന് പറയുന്നത് വഹിയാണ്, അതുകൊണ്ട് തന്നെ അതെനിക്ക് നടപ്പിലാക്കണം. അന്നീ അസ്ബഹുക, ഞാൻ കണ്ടിരിക്കുന്ന സ്വപ്നം എന്ന് പറയുന്നത് നിന്നെ അറുക്കുക എന്നുള്ളതാണ്. ഫൻളുർ മാദാ തറ, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന ചോദ്യത്തിന് ആ പിതാവിന് മകൻ കൊടുക്കുന്ന ഉത്തരം യാതൊരു വൈമനസ്യവുമില്ലാതെ യാതൊരു ആശങ്കയുമില്ലാതെ ഉപ്പയോട് മകൻ പറയുകയാണ്, ഖാൽ യാ അബതി ഫഅൽ മാ തുഅമർ, ഉപ്പ, അള്ളാഹു എന്താണോ നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നത് അത് നിങ്ങൾ പ്രവർത്തിച്ചു കൊള്ളുക. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, അള്ളാഹു ഉദ്ദേശിക്കുകയാണ് എങ്കിൽ നമുക്ക് നാളെ ക്ഷമാശീലരുടെ കൂട്ടത്തിൽ കണ്ടെത്താം എന്ന മറുപടിയാണ് ഇവിടെ കാണാൻ സാധ്യമാകുന്നത്. പ്രിയമുള്ളവരെ, ഈ ഒരു ചരിത്രത്തിൽ നിന്നും നമുക്ക് വലിയ പാഠങ്ങളുണ്ട്, വലിയ സന്ദേശങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഏറെ ഗൗരവത്തോടുകൂടിയും ഏറെ ശ്രദ്ധയോടുകൂടിയും ആശയം മനസ്സിലാക്കേണ്ടുന്ന വാചകമാണ്, ചരിത്രമാണ് ഇവിടെ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ആറ്റുനോറ്റ് കിട്ടിയ തന്റെ മകനെ അറുക്കണമെന്ന് പറഞ്ഞപ്പോ ഒരു പിതാവിന്റെ സ്നേഹവാത്സല്യത്താൽ അറുക്കാതിരിക്കാൻ ശ്രമിക്കുന്ന ഒരു ആളെയല്ല നമുക്കവിടെ കാണാൻ സാധ്യമാകുന്നത്. നേരെ മറിച്ച് മകനോട് അതിയായ ഇഷ്ടമുണ്ടായിട്ടും മകനോട് അതിയായ സ്നേഹമുണ്ടായിട്ടും അള്ളാഹുവിന്റെ തൃപ്തിക്കു വേണ്ടി തന്റെ മകനെ അറുക്കുവാൻ ഒരു മനസ്സ് കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. അതേപോലെ തന്നെ നേരെ തിരിച്ചും ഉപ്പ ഇങ്ങനെ ഒരു വിഷയം പറയുമ്പോ ഇപ്പോ ഉപ്പ അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുക്കുന്നത്, പറയുന്നത് നിന്നെ അറുക്കണമെന്ന് പറയുന്ന കാര്യമാണ് പറയുന്നത്. എന്തെങ്കിലും ചെറിയ ഒരു നോമ്പ് നോൽക്കണമെന്നോ 10 മിനിറ്റ് നേരത്തെ എണീറ്റുകൊണ്ട് പള്ളിയിൽ പോകണമെന്നോ ഒന്നുമല്ല പറയുന്നത്. നേരെ മറിച്ച് പറയുന്നത് നിന്റെ ജീവൻ എടുക്കുമെന്നതാണ് പറയുന്നത്. പക്ഷേ ആ പിതാവ് അങ്ങനെ പറഞ്ഞിരിക്കുന്നതിന്റെ കാരണം അള്ളാഹുവിന്റെ നിർദ്ദേശമാണ്, അള്ളാഹുവിന്റെ വഹയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു തന്റെ പിതാവിനോട് ഏറെ ഇഷ്ടമുണ്ടായിട്ടും ദുനിയാവിൽ ജീവിക്കണമെന്ന് ഏറെ ആഗ്രഹമുണ്ടായിട്ടും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉപ്പയോട് പറയുന്നത് അള്ളാഹുവിന്റെ ഇഷ്ടമാണ്, അള്ളാഹുവിന്റെ ഇഷ്ടമാണ് പൂർത്തീകരിക്കപ്പെടേണ്ടത്, അതാണ് പരിഗണിക്കപ്പെടേണ്ടത്, അതുകൊണ്ട് അത് നടക്കണമെന്നുള്ള തീരുമാനമാണ് അവിടെ ഉണ്ടാകുന്നത്. ഇനി നമ്മൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കണം. നമ്മളൊക്കെ സുഖാഡംബരങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കേണ്ടുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ ആരെയാണ് നമ്മൾ പരിഗണിക്കാറുള്ളത്? അള്ളാഹുവിന്റെ കൽപ്പനയെ പരിഗണിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിൽ എത്ര പേരുണ്ട്? നേരെ മറിച്ച് മക്കളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുകൊണ്ട് വേഷം കെട്ടി ഹറാമുകൾ ചെയ്യുന്നതിൽ യാതൊരു വൈമനസ്സവുമില്ലാത്ത വലിയൊരു വിഭാഗത്തെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന പല വിധത്തിലുമുള്ള ഹറാമുകൾ നടക്കുന്നുവെങ്കിൽ നമ്മുടെ ഭാര്യമാരുടെ, നമ്മുടെ മക്കളുടെ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ നിർദ്ദേശം കൊണ്ട് നമ്മൾ അള്ളാഹുവിന്റെ നിയമത്തിനെ മറികടന്നുകൊണ്ട് അവന്റെ ഇഷ്ടത്തിനെ പരിഗണിക്കാതെ, അള്ളാഹുവിന്റെ റസൂലിന്റെ വാചകങ്ങളെ മുഖവിലക്കെടുക്കാതെ ഹറാമുകൾ പ്രവർത്തിക്കുമ്പോ ഇബ്രാഹിം നബിയുടെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ചരിത്രം നമ്മുടെ മുമ്പിലുണ്ടാകണം. നമ്മുടെ കാര്യത്തിൽ അള്ളാഹുവിന്റെ തീരുമാനമാണ് ഏറ്റവും വലുത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീണ്ടും ആവർത്തിച്ചുകൊണ്ട് പറയുന്നു, നമ്മളൊക്കെ ബഹുഭൂരിപക്ഷം ആളുകളും സുബഹിക്ക് പള്ളിയിലേക്ക് വരുന്നുണ്ട് എങ്കിലും അവർക്ക് അവരുടെ വീടുകളിൽ കിടന്നുറങ്ങുന്ന മകനെ വിളിക്കാൻ അവർക്ക് സാധ്യമാകുന്നില്ല. നമസ്കരിക്കാൻ ബാധ്യതയുള്ള ഭാര്യയെയും പെൺകുട്ടികളെയും വിളിച്ചുണർത്തുവാൻ പോലും ധൈര്യമില്ലാത്തവരാണ്, വിളിച്ചുണർത്തുവാൻ പോലും താല്പര്യമില്ലാത്തവരാണ് ബഹുഭൂരിപക്ഷം ആളുകളും. എന്നിട്ട് നമ്മൾ പറയുന്നത് നമ്മൾ ഇബ്രാഹിം നബിയെ ഏറെ സ്നേഹിക്കുന്നു, ഇബ്രാഹിം നബിയുടെ ചരിത്രം ഏറെ കേൾക്കുന്നു. ആ കേൾക്കുന്നതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ പഠിക്കേണ്ട പാഠമെന്ന് പറയുന്നത് മക്കളുടെ ഉറക്കിനേക്കാളും മക്കളുടെ ദുനിയാവിന്റെ സന്തോഷത്തിനേക്കാളും ഏറെ പ്രാധാന്യം കൊടുക്കേണ്ടത് റബ്ബിന്റെ കൽപ്പനയാണ് എന്ന്. അത് പിന്നെ കൊലക്കത്തിക്ക് മുമ്പിലാണെങ്കിലും റബ്ബിന്റെ കൽപ്പനയാണ് ഏറ്റവും വലുതെന്ന് പഠിപ്പിക്കപ്പെടുന്നുണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ ചരിത്രത്തിൽ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം മോൻ കുറച്ച് നേരം വൈകിട്ടാ വന്നതെങ്കിൽ സുബ്ഹിക്ക് പോലും എണീക്കുന്നില്ല. സുബ്ഹിക്ക് പോലും മക്കളോടുള്ള സ്നേഹം കൊണ്ട് നമ്മൾ വിളിക്കാതിരിക്കുന്നു. പ്രിയതമനോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹം കൊണ്ട് സുബ്ഹിന്റെ ജമാഅത്തിന് പോലും വിളിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല. പക്ഷെ നമ്മൾ പഠിക്കുന്നത്, നമ്മൾ ഇവിടെ നമ്മൾ വായിച്ചെടുക്കുന്നത്, അറുക്കണമെന്നുള്ള നിർദ്ദേശമുണ്ടായിട്ടും ജീവനെടുക്കണമെന്ന നിർദ്ദേശമുണ്ടായിട്ടും അള്ളാഹുവിന്റെ കൽപ്പനയാണെങ്കിൽ അത് ഞാൻ പൂർത്തീകരിക്കുവാൻ സന്നദ്ധനാണ് എന്നുള്ള നിർദ്ദേശമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ മകനെ അറുക്കുവാൻ കൊണ്ടുപോകുന്ന രംഗം നമുക്ക് ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. അതിനോട് ചേർന്നുകൊണ്ട് പറയുന്നു, അദ്ദേഹം അറുക്കാൻ തയ്യാറായ സന്ദർഭത്തിൽ അത് സ്വദഖ്ത റുഅ്യ, സംശയമില്ല, നീ നിന്റെ സ്വപ്നത്തെ സാക്ഷാത്കരിച്ചിരിക്കുന്നു, അള്ളാഹുവിന്റെ കൽപ്പനയെ നീ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇന്ന കദാലിക നജ്സിൽ മുഹ്സിനീൻ, അவ்விധമാണ് നാം സച്ചരിതർക്ക് പ്രതിഫലം നൽകുന്നത് എന്ന് പറയുന്നു. ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ, ഇത് വ്യക്തമായ ഒരു പരീക്ഷണം തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്. നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് വലിയ പരീക്ഷണമാണ്. നമ്മുടെ ഇണകൾ എന്ന് പറയുന്നത് വലിയ പരീക്ഷണമാണ്. നമ്മുടെ സമ്പത്ത് എന്ന് പറയുന്നത് വലിയ പരീക്ഷണമാണ്. ആ മക്കളെയും നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ ഇണകളെയും നമ്മൾ എങ്ങനെ കൊണ്ടു നടന്നു, അവരെങ്ങനെ നമ്മൾ പരിചരിച്ചു, അവരെങ്ങനെ നമ്മൾ വളർത്തി എന്ന ചോദ്യത്തിന് ഞാനും നിങ്ങളുമെല്ലാം ഉത്തരം പറയണം. നമ്മൾ വിചാരിച്ചു വച്ചിരിക്കുന്നത് നമ്മുടെ കാര്യത്തിൽ മാത്രം ഉത്തരം പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കുമെന്നാണെങ്കിൽ ഇല്ല. നമ്മുടെ അധീനതയിലുള്ള മക്കളോട് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചോ എന്നുള്ള ചോദ്യത്തിന് നമ്മൾ ഉത്തരം പറയേണ്ടി വരും. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്നെ അറുക്കണമെന്നുള്ള നിർദ്ദേശം വരുമ്പോൾ അതിന് സന്നദ്ധനാകാൻ അദ്ദേഹം തയ്യാറായത് എന്താണ് എന്നുള്ളത് കൂടെ സാന്ദർഭികമായി നമ്മൾ മനസ്സിലാക്കി വെക്കുക. അദ്ദേഹത്തിനെ വളർത്തിക്കൊണ്ടുവന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ മാതാവിൽ നിന്നും പഠിച്ചു വച്ചിരിക്കുന്ന നിർദ്ദേശങ്ങളായിരുന്നു. മാതാവ് തന്റെ മകന് പഠിപ്പിച്ചു കൊടുത്ത ഉത്ബോധനങ്ങളായിരുന്നു. ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധിയിലും ഏത് പ്രയാസങ്ങളിലും നിന്റെ റബ്ബിന്റെ നിർദ്ദേശങ്ങളെ നീ പരിഗണിക്കണം. നിനക്ക് ഭൗതികമായ സന്തോഷങ്ങളോ നൈമിഷികമായ സുഖങ്ങളോ അല്ല മക്കളെ, നേരെ മറിച്ച് റബ്ബിന്റെ നിർദ്ദേശമാണ് ഏറ്റവും വലുതെന്നുള്ള ഏറ്റവും വലിയ സന്ദേശം നമ്മുടെ മക്കൾക്ക് എല്ലാ ദിവസവും അവരെ നമ്മുടെ നെഞ്ചോട് ചേർത്തിക്കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ ഒരു രക്ഷിതാവ് എന്നുള്ള നിലയിൽ എനിക്ക് സാധ്യമാകണം. നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകണം. അവർ എത്ര വളർന്നാലും ശരി, അവർക്ക് എത്ര നീണ്ട താടിയുണ്ടെങ്കിലും എത്ര വലിയ മീശ അവർ വച്ചിട്ടുണ്ടെങ്കിലും ശരി, അവരെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പറയാൻ പറ്റണം, മക്കളെ, ദുനിയാവിന്റെ സുഖങ്ങളെക്കാൾ സൃഷ്ടാവിന്റെ നിർദ്ദേശങ്ങളെയാണ് പരിഗണിക്കേണ്ടത്. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞു തന്നതാണ് എന്ന് പഠിപ്പിക്കുവാൻ നമുക്ക് സാധ്യമാകണമെന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. ഈ ഒരു ചരിത്രമാണ് ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഈ ഒരു മഹത്തായ ത്യാഗത്തിന്റെ സ്മരണ നിലനിർത്തുന്നതിനു വേണ്ടിയാണ് ഈ ഉളഹിയത്ത് എന്ന് പറയുന്നത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മഹത്വമുള്ള കർമ്മമാണ് ഉളഹിയത്ത് എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, ഇന്നാ അഅതൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. നിനക്ക് ധാരാളം നന്മകൾ നൽകിയിട്ടുണ്ട്, അതുകൊണ്ട് നീ എന്തു വേണം? നീ നിന്റെ നാഥനെ നമസ്കരിക്കുകയും അതേപോലെ നീ ബലിയർപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതേപോലെ മറ്റൊരു ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലിക്കുല്ലി ഉമ്മത്തിൻ, എല്ലാ ഉമ്മത്തിലും ജഅൽനാ മൻസികൻ ലിയദ്കുറ ഇസ്മല്ലാഹ് അലാ മാ റസഖഹുമുല്ലാഹു മിൻ ബഹീമത്തിൽ അൻആം. ഓരോ ബലി നിയമം അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു വച്ചിട്ടുണ്ട്. അത് അള്ളാഹു അവർക്ക് നൽകിയിരിക്കുന്ന കന്നുകാലികളിൽ അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് അറുക്കുന്നതിന് വേണ്ടിയാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ആയത്തിൽ ചേർത്തുകൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്. എങ്ങനെയാണ് അറക്കേണ്ടത്? ലിയദ്കുറ ഇസ്മല്ലാഹ്, അള്ളാഹുവിന്റെ പേരിലാണ് അറക്കേണ്ടത്, അള്ളാഹുവിന് വേണ്ടിയാണ് അറക്കേണ്ടത്. അള്ളാഹുവിന് വേണ്ടിയല്ലാത്ത മറ്റൊരറവ് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പാടുള്ള കാര്യമല്ല. അള്ളാഹുവിന്റെ തൃപ്തിക്കു ആഗ്രഹിച്ചുകൊണ്ടല്ലാതെ, അവന്റെ ഇഷ്ടം ആഗ്രഹിച്ചുകൊണ്ടല്ലാതെയുള്ള ഒരു അറിവ് ഒരിക്കലും ഇസ്ലാം അനുവദിക്കുന്നില്ല. ഒരു ഇബാദത്തായിട്ടുള്ള അറിവിന്റെ കാര്യമാണ് പറയുന്നത്, ഇബാദത്തായിട്ടുള്ള അറിവിന്റെ കാര്യമാണ് ഓർമ്മപ്പെടുത്തുന്നത്. ആ ഇബാദത്തായിട്ടുള്ള അറിവുകളിൽ ഒരിക്കലും അള്ളാഹുവിനല്ലാതെ മറ്റൊരാളുടെ പേരിലേക്ക് ഉണ്ടാകുവാൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്ന ഒരു വാചകമുണ്ട്, ലഅനല്ലാഹു മൻ ദബഹ ലിഗൈരില്ലാ. ആരെങ്കിലും അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറുത്താൽ, പല ശൈഖന്മാർക്ക് വേണ്ടിയും പല ബീവിമാർക്ക് വേണ്ടിയും പലരുടെയും കീർത്തി കിട്ടുവാൻ വേണ്ടി, പലരുടെയും സഹായം ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് പലരുടെയും പേരുകളിൽ അറിവുകൾ നടത്തുന്നവർ നമ്മുടെ കൊച്ചു കേരളത്തിലുമുണ്ട്. എന്നാൽ അറിഞ്ഞു വെക്കുക, അള്ളാഹുവിന്റെ പേരിലല്ലാതെ നിങ്ങൾ അറുക്കുന്നുണ്ട് എങ്കിൽ അവൻ അള്ളാഹുവിന്റെ ശാപമുണ്ട് എന്നുള്ളത് ഓർമ്മപ്പെടുത്തുന്നു. ഈ വിഷയത്തിനെ, ഈ ഒരു ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഉലമാക്കൾ പറഞ്ഞിരിക്കുന്നത്, ലൗ അന്ന മുസ്ലിമൻ ദബഹ ദബീഹത്തൻ, ആരെങ്കിലും അറുക്കുവാൻ വേണ്ടി അള്ളാഹു അല്ലാത്തവരിലേക്ക് അടുക്കുവാൻ വേണ്ടിക്കൊണ്ട് വഖസദ ബിദബഹിഹൽ തഖർറുബു ഇലാ ഗൈരില്ലാ, അള്ളാഹുവിലേക്കല്ലാത്തവരിലേക്ക് അടുക്കുവാൻ വേണ്ടി ആരെങ്കിലും ബലികർമ്മം നടത്തുകയാണ് എങ്കിൽ സ്വാറ മുർത്തദൻ, അവൻ ഇസ്ലാമിൽ നിന്നും പുറത്തു പോകും, അവൻ ഇസ്ലാമിൽ നിന്നും പുറത്തു പോകും. അള്ളാഹുവിന്റെ പ്രീതി അല്ലാതെ മറ്റാരെയെങ്കിലും മറ്റേതെങ്കിലും മറ്റു മതങ്ങളിലുള്ളതുപോലെ ദേവതകളെ തൃപ്തിപ്പെടുത്തുന്നത് പോലെ, ദൈവങ്ങളെ തൃപ്തിപ്പെടുത്തുന്നത് പോലെ ഏതെങ്കിലും ജാറത്തിൽ കിടക്കുന്ന ശൈഖുമാരെ തൃപ്തിപ്പെടുത്തുന്നതിനു വേണ്ടി, ബീവിമാരെ തൃപ്തിപ്പെടുത്തുന്നതിനു വേണ്ടി ആരെങ്കിലും അറബ് നടത്തുകയാണെങ്കിൽ സ്വാറ മുർത്തദൻ, അവൻ ഇസ്ലാമിൽ നിന്നും പുറത്തു പോകും. അതേപോലെ വദബീഹഹു ദബീഹത്തൻ മുർത്തദ്ദിൻ, അവൻ മതത്തിൽ നിന്നും ഭ്രഷ്ടമാകുന്ന ബലികർമ്മമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ബലികർമ്മത്തിന്റെ വിഷയം പറയുമ്പോ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് ഖുൽ ഇന്ന സ്വലാത്തി വനുസുകി വമമാതി. നമ്മുടെ ആരാധനാ കർമ്മങ്ങൾ, നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ജീവിതം, നമ്മുടെ മരണം, അതെല്ലാം തന്നെ അള്ളാഹുവിനുള്ളതാണ്. അതിൽ വേറെ ഒരാളെയും പങ്കുചേർക്കുവാൻ പാടില്ല. ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅനാ അവ്വലുൽ മുസ്ലിമീൻ. അത് അള്ളാഹുവിൽ പങ്കുചേർക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിൽ പങ്കുചേർക്കാതിരിക്കാൻ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാനാണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു സൂറത്തുൽ അൻആമിന്റെ 163-ാമത്തെ ആയത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവർ, ഗൗരവമായി തന്നെ ഉളുഹിയ്യത്തിന്റെ വിഷയത്തിനെ, ബലികർമ്മത്തിന്റെ വിഷയത്തിനെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ഉളുഹിയ്യത്തെ ഗൗരവമായി തന്നെ നമ്മൾ കാണണം. മറ്റൊരു വാചകത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നത് ഉളുഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ ശിആറു തൗഹീദി വൽ ഇഖ്ലാസി വൽ ഈമാൻ, ഇഖ്ലാസിന്റെയും ഈമാനിന്റെയും തൗഹീദിന്റെയും ഈ ഷിആറാണ്, അടയാളമാണ്, പ്രതീകമാണ് ഈ ഉളുഹിയ്യത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകന്മാർ അത് നിർവഹിച്ചിട്ടുണ്ട്. മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടുണ്ട്. സ്വഹാബത്തുകൾ അത് നിർവഹിച്ചിട്ടുണ്ട്. അബ്ദുല്ലാഹ് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം അന്നഹു കാന യദ്ബഹു ഉളുഹിയ്യതഹു ബിയദിഹി, അദ്ദേഹത്തിന്റെ കൈകളെ കൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹം ഉളുഹിയ്യത്ത് അറക്കാറുണ്ടായിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് സുന്നത്തു ഹബീബിന മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് അങ്ങനെയായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വഹാബത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളും ബുദ്ധിമുട്ടുള്ള ആളുകളും അവർ എങ്ങനെയെങ്കിലും ഉളുഹിയ്യത്തിന്റെ ഭാഗമാകുവാൻ വേണ്ടി അവർ ശ്രമിച്ചിരുന്നു. കാരണം അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്താണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ അതിൽ പ്രത്യേകം പ്രത്യേകമായി പരിഗണിച്ചിരുന്നു. പ്രിയമുള്ളവരെ, ഉളുഹിയ്യത്തിന്റെ വിഷയം പറയുമ്പോ, അതിൽ പങ്കുകാരാകണമെന്ന് പറയുമ്പോ അതിന്റെ ആ ഉളുഹിയ്യത്തിന്റെ ആത്മാവായുള്ളതിന്റെ ഉദാഹരണം പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ആൽ ഇംറാനിന്റെ 92-ാമത്തെ വാചകമാണ്. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നമ്മൾക്ക് പ്രിയപ്പെട്ടതിൽ നിന്നും, നമുക്ക് പ്രിയപ്പെട്ടതിൽ നിന്നും ചെലവഴിക്കാതെ നിങ്ങൾക്ക് പുണ്യം നേടാനാവില്ല. നമ്മൾ പേടിച്ചിരിക്കുന്നു, പേടിച്ചുകൊണ്ട് എന്റെ സമ്പത്തിൽ നഷ്ടമുണ്ടാകുമോ എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ഉളുഹിയ്യത്തിന്റെ ഭാഗമാകുന്നതിൽ നിന്നും മാറി നിൽക്കുന്നുണ്ട് എങ്കിൽ, അതിൽ പങ്കുചേരുന്നതിനെ കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാതിരിക്കുന്നുണ്ട് എങ്കിൽ, പ്രിയമുള്ളവർ, നമ്മൾ ആലോചിച്ചു നോക്കൂ. നമ്മുടെ വെക്കേഷനുകളിൽ, നമ്മൾ പെരുന്നാളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ കുടുംബയാത്രകൾ നമ്മൾ പ്ലാൻ ചെയ്യാറുണ്ട്. പലപ്പോഴും 10,000-ഉം 15,000-ഉം 20-ഉം 25-ഉം ഒക്കെ ബഡ്ജറ്റുകൾ ഇട്ടുകൊണ്ടാണ് നമ്മൾ ഈ തരത്തിലുള്ള യാത്രകൾക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങാറുള്ളതെങ്കിൽ, പ്രിയമുള്ളവർ, നമ്മൾ ഒരുങ്ങണം. ഉളഹിയ്യത്തിനു വേണ്ടി നമുക്ക് നിശ്ചയിച്ചിരിക്കുന്ന സംഖ്യ അത് തയ്യാറാക്കുന്നതിനു വേണ്ടി, അത് തരപ്പെടുത്തുന്നതിനു വേണ്ടി നമ്മൾ തയ്യാറായി നിൽക്കണം. അത് നമ്മൾ ഈ ഒരു വാചകത്തിൽ നമ്മൾ പ്രത്യേകം ഓർമ്മിക്കുക. നമുക്ക് ഇഷ്ടപ്പെടുന്നതിൽ നിന്ന്, നമുക്ക് ഏറ്റവും പ്രിയമായതിൽ നിന്ന്, നമുക്ക് പണത്തിനോട് ഏറെ ആവശ്യമുള്ള സന്ദർഭത്തിൽ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള സന്ദർഭത്തിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ, അള്ളാഹുവിന്റെ നിർദ്ദേശം അത് പൂർത്തീകരിക്കുന്നതിനു വേണ്ടി, പ്രവാചകന്റെ സുന്നത്ത് അതെടുക്കുന്നതിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കുമ്പോൾ അത് ഏറെ പുണ്യകരമാണ് എന്നുള്ളതാണ് ഈ വാചകത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരോട് ഓർമ്മപ്പെടുത്തുന്നത്, ഉളഹിയ്യത്തിന്റെ ഭാഗമാകുവാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇത് ഉളുഹിയ്യത്ത് നിർബന്ധമാണോ എന്നുള്ള ചോദ്യത്തിന് നമുക്കെല്ലാവർക്കും അറിയുന്ന ഉത്തരം പോലെ തന്നെ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞിരിക്കുന്നത് അതൊരു മുഅക്കദായ സുന്നത്താണ്, ഒരു പ്രധാനപ്പെട്ട സുന്നത്താണ്. ഹനഫി മദ്ഹബിന്റെ പ്രകാരം അത് സാധ്യമാകുന്നവർ അത് നിർവഹിക്കുക എന്ന് പറയുന്നത് വാജിബാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ മറ്റു മദ്ഹബുകളും പണ്ഡിതന്മാരും എല്ലാം പറയുന്നതും പഠിപ്പിക്കുന്നതും മുഅക്കദായ സുന്നത്താണ്. ചെറുത് നിസ്സാരമായി കൊണ്ട് എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ മെല്ലെ അത് പണം ചെലവാകുന്ന കാര്യമാണ് എന്നുള്ളത് കൊണ്ട് തലച്ചോറിലേക്ക് പോലും ആ വിഷയത്തെ പ്രവേശിപ്പിക്കാതെ അതിനെ അടച്ചു വെക്കുന്നവരായി നമ്മൾ മാറരുത്. അതിന് സാധ്യമാകുമോ എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എങ്ങനെ അതിൽ നിന്നും പങ്കെടുക്കാതിരിക്കാം എന്നുള്ളതിനെ കുറിച്ചല്ല നമ്മുടെ മനസ്സിനോട്, നമ്മുടെ ഹൃദയത്തിനോട് നമ്മൾ ചോദിക്കേണ്ടത്. നേരെ മറിച്ച് എങ്ങനെ ഞാൻ എന്ത് കാര്യങ്ങൾ ചെയ്താൽ എനിക്കത് പൂർത്തീകരിക്കാൻ സാധ്യമാകും, എന്തെല്ലാം ഒരുക്കങ്ങൾ നടത്തിയാൽ എനിക്കതിന്റെ ഭാഗമാകുവാൻ പറ്റും എന്നതാണ് നമ്മുടെ ചിന്തയിൽ ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ് ഈ സന്ദർഭത്തിലും എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതുകൊണ്ട് ഏറെ ഗൗരവമായ ഈ വിഷയത്തെ അതിന്റെ പ്രാധാന്യത്തോടു കൂടി കണ്ടുകൊണ്ട് തന്നെ അതിന്റെ ഭാഗമാകുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും അവന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണമെന്നും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ കർമ്മശാസ്ത്രപരമായ കാര്യങ്ങളിലേക്ക് വിശാലമായി കൊണ്ട് പ്രവേശിക്കുന്നില്ല. എങ്കിലും നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് പോലെ പ്രായപൂർത്തിയായ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അതിന് സാധ്യമാകുമെങ്കിൽ അതിൻ്റെ ഭാഗമാകണമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വന്തമായി തന്നെ ഉബഹിയത്തിന്റെ ഭാഗമാകുവാൻ സാധ്യമാകുമെങ്കിൽ അവർക്ക് സ്വന്തമായി തന്നെ അതിൻ്റെ ഒരു ഷെയർ അല്ലെങ്കിൽ ഒരു ഉരുവിനെ അവർക്കെന്ത് ചെയ്യാം, അറക്കുന്നത് ഏറ്റവും പുണ്യകരമായ കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഉപ്പ അറുത്തു എന്നുള്ളത് കൊണ്ട് മകൻ അറുക്കുന്നു എന്നുള്ളത് ഒരു കുഴപ്പമുള്ള കാര്യമല്ല. ഒരു വീട്ടിൽ തന്നെയുള്ള ഉപ്പയും മകനും അവർക്ക് രണ്ടു പേർക്കും ഒന്നാകാം, രണ്ട് ഷെയർ വേണമെങ്കിൽ കൂടാം, അല്ലെങ്കിൽ രണ്ട് ഉരുവിനെ അവർക്കെന്താകാം അറക്കുകയും ചെയ്യാം. ഇതൊക്കെ നമുക്ക് കാണാൻ സാധ്യമാകുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിന്റെയും ഒക്കെ ചരിത്രങ്ങളിൽ നിന്നുമാണ്. നമുക്ക് വായിക്കാൻ പറ്റും, സ്വഹാബക്കളൊക്കെ പല ആളുകളും അവരുടെ കുടുംബത്തിൽ ഓരോ അംഗത്തിന്റെയും പേരിൽ ഓരോ ആടിനെ അവർ ഉബഹിയത്ത് നൽകിയിരുന്നു. അവർക്ക് നമ്മുടെ ധാരാളമായി ആടുകൾ ഉണ്ടായിരുന്നു. ആടെന്ന് പറയുന്നതൊക്കെ അവരുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. അതുകൊണ്ടാണ് അത് സാധ്യമായത്. നമുക്കും സാമ്പത്തികമായി പ്രാപ്തിയുള്ളവരാണ് എങ്കിൽ ആ നമുക്ക് അള്ളാഹു നൽകിയ സമ്പത്തിന് നന്ദിയായിക്കൊണ്ട് തന്റെ അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹത്തിനെ വെളിപ്പെടുത്തുവാനുള്ള സമയമാണ്, വെളിപ്പെടുത്തുവാനുള്ള സന്ദർഭമാണ്. അത് വെളിപ്പെടുത്തേണ്ടുന്ന സന്ദർഭത്തിൽ നമ്മൾ വെളിപ്പെടുത്തണം. അവിടെ നമ്മൾ പിടിച്ചു വെക്കുന്ന ഒരു രീതി ഉണ്ടാകുവാൻ പാടില്ല. അതുകൊണ്ട് കഴിയുന്ന ആളുകൾ പരമാവധി എന്താവണം, അതിന്റെ ഭാഗമാകണം. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിക്കബിശൈൻ, തന്റെ കൈകളെ കൊണ്ട് രണ്ട് ആടുകളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറുത്തിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധ്യമാകും. ഇനി ആട് മാടുകളുടെ വയസ്സും കാര്യങ്ങളും ഒന്നും അതിലേക്ക് ഞാൻ പ്രത്യേകിച്ച് പ്രവേശിക്കേണ്ട കാര്യമില്ല, നമുക്കെല്ലാം ബോധ്യമുള്ളതാണ്. എടുക്കുന്ന ആളുകൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെ അത്തരത്തിലുള്ള വിഷയങ്ങൾ, ഒരു മാടിനെ തെരഞ്ഞെടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അത് പൂർണ്ണമായും ശ്രദ്ധിച്ചുകൊണ്ട് പരിഗണിച്ചുകൊണ്ട് ശ്രദ്ധയോടുകൂടി ആയിരിക്കണം ഇത് ചെയ്യേണ്ടതെന്ന് കൂടി സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പൂർണ്ണമായും നിർവഹിക്കുവാൻ, അത് ശരിയായ രൂപത്തിൽ നിർവഹിക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, എല്ലാ സന്ദർഭങ്ങളിലും ഇറങ്ങി വരാറുള്ള ചില മനുഷ്യരുണ്ട്. മുസ്ലിം നാമധാരികളായ ആളുകളാണ്. അവര് മുസ്ലിമാണ് എന്ന് പറയുകയും ഇസ്ലാമിന്റെ നിർദ്ദേശങ്ങളോടും ഇസ്ലാമിന്റെ അധ്യാപനങ്ങളോടും വിമുഖത കാണിക്കുന്ന ആളുകളുണ്ട്. അത് താല്പര്യമില്ലാത്ത ആളുകളുണ്ട്. ഇസ്ലാമിന്റെ പല നിയമങ്ങളും കേൾക്കുമ്പോൾ തന്നെ അവർക്ക് അനിഷ്ടമാണ്. അത് ശരിയല്ലല്ലോ, അത് തെറ്റാണ്, അത് ശരിയല്ല എന്ന് പറഞ്ഞ് ഇസ്ലാമിനെ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന, തന്റെ മതത്തിനെ സ്വയം വിമർശിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധ്യമാകും. സ്വന്തം മതത്തിൽ അഭിമാനം കൊള്ളാൻ കഴിയാത്ത ആളുകളെ നമുക്ക് കാണാൻ സാധ്യമാകും. അത്തരത്തിലുള്ള ആളുകൾ പലപ്പോഴും കടന്നു വരാറുണ്ട്.
മുമ്പ് അനന്തരാവകാശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നമുണ്ടായപ്പോൾ അവിടെയും കടന്നു വന്നുകൊണ്ട് അവർ ഇസ്ലാമിന്റെ അനന്തരാവകാശ നിയമത്തിനെ കുറിച്ച് മോശമായി സംസാരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ചില ആളുകൾ ഇറങ്ങി വന്നുകൊണ്ട് പറയുന്നു, ഉളഹിയത്ത് എന്ന് പറയുന്നത് അതൊരു ഹിംസയാണ്, മൃഗങ്ങളെ കൊല്ലുക എന്ന് പറയുന്നത് അത് വലിയ പാതകമുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണം, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ഉളഹിയത്തിന് വേണ്ടിയുള്ള പണം ഞങ്ങൾക്ക് തരിക, ഞങ്ങളത് ജനങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ അവർക്ക് ടോയ്ലറ്റുകൾ ഉണ്ടാക്കി കൊടുക്കുവാൻ, അവർക്ക് മറ്റു കാര്യങ്ങൾ ഭൗതികമായ കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുവാൻ വേണ്ടി ഞങ്ങൾ ഉപയോഗിച്ചു കൊള്ളാം, അതാണ് വേണ്ടത്. അല്ലാതെ ഇത്രയേറെ മൃഗങ്ങളെ കൊണ്ടുവന്നുകൊണ്ട് അവരെ കൊന്നുകളയുക എന്ന് പറയുന്നത് മോശമാണ് എന്ന് പറയുന്ന ആളുകൾ, പേര് മുസ്ലിം പേരിലാണ് അവർ അറിയപ്പെടുന്നത്. അവർ മുസ്ലിമാണോ എന്ന് ചോദിച്ചാൽ ഒരു കാലിൽ മുസ്ലിമാണെന്ന് അവർ പറയുകയും മറുഭാഗത്ത് നിന്നുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. നിരീശ്വരവാദികളായ മനുഷ്യന്മാർ, ഫ്രീ തിങ്കേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിഭാഗം ആളുകൾ, അതേപോലെയുള്ള ഇസ്ലാമിക വിരുദ്ധ പ്രത്യയ ശാസ്ത്രങ്ങളുമായി നടക്കുന്നവർ, അവർ ഇസ്ലാമിന്റെ മുഖമണിഞ്ഞുകൊണ്ട് മുസ്ലിമാണെന്ന് പറയുകയും തന്റെ മതത്തിനോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാതെ അതിൽ അഭിമാനം കൊള്ളുന്നതിന് പകരം അതിനെ മോശമാക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ആളുകളുണ്ട്. ആളുകളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി വെള്ളിയാഴ്ചകളിൽ പള്ളികളിൽ വന്ന് അറ്റൻഡൻസ് തരുന്ന ആളുകളുണ്ട്. പെരുന്നാളിന് മാത്രം പള്ളിയിൽ വന്ന് മുസ്ലിമാണ് എന്ന് ഉറപ്പുവരുത്തുന്ന ആളുകളുണ്ട്. നേരെ മറിച്ച് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഇസ്ലാമിന്റെ നിയമങ്ങളോട് മോശമായി സംസാരിക്കുന്ന ആളുകൾ, അതിനെ സമൂഹത്തിന്റെ മുമ്പിൽ ഈ ഒരു ഉളുഹിയത്ത് എന്ന് പറയുന്നത് വലിയ പാതകമാണ്, എന്തോ വലിയ കുറ്റമാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിൽ ഉളുഹിയത്ത് എന്ന് പറയുന്നത് അതെന്താണെന്ന് മനസ്സിലാക്കണം. അത് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരമുള്ള കർമ്മമാണ്, അതൊരു ഇബാദത്താണ്, അത് ഇസ്ലാമിന്റെ ഒരു ശിആറാണ്, ഒരു ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും പ്രതീകമായി കൊണ്ടാണ് ഉളുഹിയത്ത് നടത്തുന്നത്. ആ ഉളുഹിയത്ത് അത് ഉളുഹിയത്തായി തന്നെ നടക്കണം. നേരെ മറിച്ച് ആ പണം കൊണ്ട് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കലോ ആ പണം കൊണ്ട് വീടുണ്ടാക്കി കൊടുക്കലോ അല്ല ഉളുഹിയത്ത് എന്ന് പറയുന്നത്. അത് ഉളുഹിയത്തായി കൊണ്ട് തന്നെ നടക്കണം. എന്നിട്ട് അവർ പറയുന്നത് അറവ് നടത്തുക എന്ന് പറയുന്നത് ഹിംസയാണെന്ന് അവർ പറയുന്നെങ്കിൽ എത്ര വിവരക്കേടാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന മനുഷ്യൻ പറയുന്നത് അതിന് തൊട്ടു മുമ്പാണ് അവൻ ഇറച്ചിയും പത്തിരിയും അടിച്ചു കയറ്റിയത്. 364 ദിവസമാണ് ഒരു വർഷമെങ്കിൽ ആ 363 ദിവസവും ഇറച്ചിയും ബീഫും ചിക്കനും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ പറയുന്നു ഉളുഹിയത്തിന്റെ ദിവസം അറക്കുന്ന ആ 60 ഹിംസയാണെന്ന്. എത്ര വിവരക്കേടാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക് പ്രിയമുള്ളവരെ, ഏകദേശം മക്കയിൽ മാത്രം 25 ലക്ഷത്തോളം ആളുകൾ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നുണ്ട്. അവർ അറവ് നടത്തുന്നുണ്ട്. ഈ അറവ് നടത്തുന്ന ബലിമൃഗത്തിന്റെ ഇറച്ചികൾ കടന്നു പോകുന്നത് പാവപ്പെട്ട മനുഷ്യരിലേക്കാണ്.
ഒന്നുപോലും ബാക്കിയാവുന്നില്ല. ദരിദ്രരായ രാഷ്ട്രങ്ങൾക്ക് വേണ്ടി, അവിടെയുള്ള ആളുകളുടെ പട്ടിണി അകറ്റുന്നതിന് വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ അറവ് നടത്തുന്നില്ലേ? ആ അറവ് നടത്തുന്നത് എന്താണ് സംഭവിക്കുന്നത്? മറ്റു പല മതങ്ങളിലും ഉള്ളതുപോലെ അതിനെ അറുത്ത് വലിച്ചെറിഞ്ഞ് വികൃതമാക്കുന്ന രീതിയല്ല. നേരെ മറിച്ച് ഏറ്റവും നല്ല രൂപത്തിൽ അതിനെ അറുത്ത് സമൂഹത്തിലുള്ള ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് നിർബന്ധമായും അത് കിട്ടണം, കിട്ടിയിരിക്കണം. അപ്പോൾ മാത്രമാണ് അത് അതിന്റെ ഉദ്ദേശവും ലക്ഷ്യവും പൂർത്തിയാവുന്നുള്ളൂ. ആ കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഇത്തരത്തിലുള്ള ചിന്തകളുമായി കടന്നു വരുന്ന ചില മുസ്ലിം നാമധാരികൾ തന്നെ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത്രയേറെ ഗൗരവത്തോടു കൂടി തന്നെ ഈ ഒരു വിഷയം നിങ്ങൾ ഓർമ്മപ്പെടുത്തിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിനോട് അങ്ങേയറ്റം ഇഷ്ടമുള്ള, അവന്റെ ആ ദീനിന്റെ ശിആറുകളോട് അങ്ങേയറ്റം ബഹുമാനമുള്ളവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവേ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് നാഥാ. അവരുടെ എല്ലാം രോഗത്തിൽ നീ ശിഫ കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഫലസ്തീനിലും യമനിലും സിറിയയിലും അടക്കം മുസ്ലിം സഹോദരങ്ങൾ വലിയ പ്രയാസത്തിലും വലിയ സങ്കടത്തിലും വലിയ പ്രയാസകരമായ സാഹചര്യങ്ങളിലുമാണ് ഉള്ളത്. അവർക്ക് സമാധാനത്തോടു കൂടിയുള്ള ജീവിക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും ഇസ്സത്ത് നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. അള്ളാഹുവെ, മുസ്ലിമായി എന്നതിന്റെ പേരിൽ പ്രയാസം അനുഭവിക്കുന്നവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട് റഹ്മാനെ. അവർക്കെല്ലാം നീ ആശ്വാസവും സമാധാനവും നൽകണമേ റഹ്മാനെ. അല്ലാഹുമ്മ അഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യായ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.